നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൂഹ് പിടിക്കുന്ന സമയത്ത് അസ്രായേലിനോട് എന്താ പറയണത്? ഖഫിഫ് യാ അസ്രായീൽ, അസ്രായേലേ ഒന്ന് ലഘുവായിട്ട് മെല്ലെ പിടിക്കണേ. ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. അസ്രായേൽ എന്താ മറുപടി പറഞ്ഞത്? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങയുടെ റൂഹ് ഞാൻ എങ്ങനെയാണ് പിടിക്കുന്നതെന്നറിയുമോ? ഒരു വെണ്ണയിൽ ഒരു നൂലിട്ടിട്ട് ആ നൂല് വെണ്ണയിൽ നിന്ന് എത്ര ലാഘവത്തോടെയാണോ വലിച്ചെടുക്കുന്നത് അത്രയും നർമ്മല്യത്തോടെയാണ് അങ്ങയുടെ റൂഹ് പിടിക്കുന്നത്. എന്നാൽ അങ്ങയുടെ ഉമ്മത്തിലുള്ള ആളുകളുടെ റൂഹ് ഞാൻ എങ്ങനെയാ പിടിക്കാന്നറിയോ? ഒരു നനഞ്ഞ വസ്ത്രം ഒരു മുള്ളിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ മുള്ളിൽ നിന്നടിയിലൂടെ ആ വസ്ത്രം വലിച്ചെടുക്കുന്ന ഗൗരവത്തോടെയാണ് നിങ്ങളുടെ സമുദായത്തിലെ മറ്റുള്ളവരുടെ റൂഹ് ഞാൻ പിടിക്കുക എന്ന് മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയാൻ. എത്ര ഗൗരവമാണ് നബി തങ്ങൾക്കപ്പം നമ്മളോടുള്ളൊരു സ്നേഹം, ഉമ്മത്തിനെ പറ്റിയുള്ള ബേജാറ്, അതുവരെ വേദന ഉണ്ടെന്ന് പറഞ്ഞ നബി തങ്ങൾ പറയാണ്, അസ്രായേലെ ഓലെ വേദനിപ്പിക്കണ്ട, അവരുടെ വേദന കൂടെ എനിക്ക് തന്നോളൂ, ഞാൻ സഹിച്ചോളാം എന്ന്. ഇങ്ങനെ ഒരു നേതാവ് വേറെ ഏത് സമുദായത്തിനുണ്ട്? മഹാനായ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ അള്ളാഹുവിടത്തെ സ്നേഹിച്ച് വിജയിച്ച് അവരോടൊത്ത് സ്വർഗ്ഗത്തിൽ ഒരുമിക്കാൻ നമുക്കും ബന്ധപ്പെട്ട ആളുകൾക്കും തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞത് ആ ഒരു രംഗത്തെ ഈ ഇരിക്കുന്ന ഈ പറയുന്ന ഞാനും നിങ്ങളും ഓരോരുത്തരും അനുഭവിച്ചല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. വേറെന്ത് കാര്യം പറയുകയാണെങ്കിലും ചിലപ്പം ഉണ്ടാവാം, അല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കാന്ന് പറയാം. മരിക്കുന്ന വിഷയത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. എന്തായാലും നമ്മൾ ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ഈ ഒരു രംഗത്തിലൂടെ കടന്നുപോയേ മതിയാകൂ.